ഓണക്കാലത്ത് ഒരു പുതിയ വീട് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടോ? എന്നാൽ ഇതാ ഒരു വീട്. Welcome to RAFEE Media real estate YouTube channel. ഇന്ന് നമ്മളുള്ളത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നത്ത് നിന്ന് 2 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കുഴൽമന്നത്തുനിന്ന് തേങ്കുറിശ്ശിക്ക് പോകുന്ന റോഡിൽ നിന്ന് വളരെ അടുത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 6.25 സെൻറ്റ് സ്ഥലം, 1100 സ്ക്വയർ ഫീറ്റ്, 3 BHKയുള്ള ഒരു വീടാണ്. വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് സൗത്ത് ഫേസ് ചെയ്തിട്ടാണ്. വെള്ളത്തിൻ്റെ സോഴ്സ് ബോർവെലാണ്. ആ വീടാണ് ഈ കാണുന്നത്. ചുറ്റും മതിൽക്കെട്ടോട് കൂടിയിട്ടുള്ള വലിയ ഒരു ഗേറ്റുമായിട്ടുള്ള ഈ ഒരു വീട് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ആ പ്രോപ്പർട്ടിക്ക് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ചെറുതായിട്ടുള്ള ബേബി മെറ്റലൊക്കെ വിരിച്ചിട്ടുള്ള ഒരു പോർഷൻ നമുക്കിവിടെ കാണാം. ഇത് ഒരു 2 കാറ് വരെയൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാം. കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇത്രയും സ്പേസ് ഉണ്ട്. ഇവിടുന്ന് 1 കിലോമീറ്ററാണ് നമുക്ക് തേങ്കുറിശ്ശിയിലേക്കുള്ളത്. നമ്മുടെ ലുലു മാളിലേക്ക് വെറും 3 കിലോമീറ്റർ, കുഴൽമന്നത്തേക്ക് വെറും 2 കിലോമീറ്റർ. നമ്മുടെ വീടിൻ്റെ പരിസരം, ഇതിപ്പോൾ വീട് നമ്മൾ കണ്ടു. വീടിൻ്റെ പരിസരം ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇത്രയും സ്പേസ് ബാക്ക് വശത്തുണ്ട്. അങ്ങനെ ബാക്കിലോട്ട് വരികയാണെങ്കിൽ ഇത്രയും ഒരു സ്പേസ് ഉണ്ട്. നമുക്കിവിടെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ രീതിയിലുള്ള സ്പേസ് നമുക്കിവിടെ കാണാം. ഇതിൻ്റെ പിൻവശത്ത് നല്ല സ്പേസ് ഉണ്ട്. നമുക്കൊരു പച്ചക്കറികളോ മരങ്ങളോ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. 6.25 സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ സ്റ്റെയർ കേസ് ഉള്ളത് പുറത്തു കൂടെയാണ് നമുക്ക് സ്റ്റെയർ കേസ് പോകുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇത്രയും സ്പേസ് നമുക്ക് കാണാം. ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നല്ല രീതിയിൽ ചെടികളും പച്ചക്കറികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയുള്ള ചുറ്റും മതിലായിട്ടുണ്ട്. വീടിൻ്റെ ഇത് പിൻവശമാണ്, ബാക്ക് വശമായിട്ട് വരും ഈ ഒരു സൈഡ്. ഇനി ഇത് മൊത്തമായിട്ട് വേണമെന്നുള്ളത്, ഇത് വീട് നിൽക്കുന്നത് 1100 സ്ക്വയർ ഫീറ്റിൽ 6 സെൻറ്റ് സ്ഥലമാണെങ്കിലും ഈ സ്ഥലം നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ഈ സ്ഥലം വേണമെങ്കിൽ നമുക്ക് ചേർത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ വില പറയുന്നത് 6.25 സെൻറ്റ് സ്ഥലത്തിൻ്റെ 1100 സ്ക്വയർ ഫീറ്റുള്ള വീടിൻ്റെ സ്ഥലം ഇതാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഈ ഒരു സ്ഥലത്ത് എടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് കിണറുണ്ട്, സുലഭമായിട്ടുള്ള വെള്ളമുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത് ബോർവെലാണ്. ഇത്രയും സ്ഥലമുണ്ട്. ഇതിൻ്റെ അതിര് ഇവിടുന്ന് ഇങ്ങനെ മതിൽ വരും. ഈ കല്ലിട്ട് ഇവിടുന്ന് ഇങ്ങനെ മതിൽ വരും. നമുക്ക് ലാസ്റ്റ് വരെ ഇവിടെ കാണാം. ഈ മതിൽ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൊത്തം 6.25 സെൻറ്റ് സ്ഥലമായി. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്ഥലമായിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ല അടുത്ത ഒരു സ്ഥലം ഇനി നമുക്ക് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ നല്ലൊരു സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം നമുക്കത് മൊത്തമായിട്ടിടുക. ഇതിനകത്ത് കിണർ വരുന്നുണ്ട്. ഇത്രയും സ്ഥലം.
ഇപ്പോൾ റോഡിൽ നിന്ന് വളരെ അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ്, മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ്. അപ്പോൾ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടുന്നത് ഇവിടെ വിശാലമായ ഒരു സിറ്റ് ഔട്ട് കാണാം. ഇത്രയും സ്പേസിലുള്ള താഴത്തൊക്കെ നോക്കുകയാണെങ്കിൽ വെട്രിഫൈഡ് ടൈല് കൊണ്ട് ചെയ്തിട്ടുള്ള വിശാലമായ വലിയ വലിയ ടൈലുകളാണ് വിശാലമായിട്ടുള്ള ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പണികൾ മാത്രമേ ഉള്ളൂ, ചെറിയ പണികൾ, എല്ലാ പണിയും ഫിനിഷായി. ഇതെല്ലാം തേക്കുകളാണ്. ഡോറൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം തേക്കിൽ തീർത്തിട്ടാണ്. നല്ല പുട്ടി വർക്കിലും എല്ലാം ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ലൈറ്റുകളും എല്ലാം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് വീടിൻ്റെ അകത്തോട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ അവിടുന്ന് പുറത്തുനിന്ന് അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ വിശാലമായ ഒരു ഹാളാണ്. ഇവിടെ നോക്കിയാൽ കാണാം വിശാലമായ വലിയൊരു ഹാളാണ്. നമുക്ക് സോഫ സെറ്റുകളും എല്ലാം ചെയ്യാനുള്ള ഒരു പോർഷനായിട്ട് നമ്മളൊരു ഇത് വെക്കുകയാണെങ്കിൽ ഡൈനിങ് സ്പേസ് ആയിട്ടും യൂസ് ചെയ്യാം. വലിയൊരു ഹാൾ, ഇത്രയും സ്പേസുള്ള വലിയൊരു ഇതുണ്ട്. ഈ സൈഡ് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു വാഷ് ബേസിൻ കാണാം. ഈ ഹാളിൽ നിന്നാണ് നമുക്ക് 3 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്. ആദ്യം നമ്മൾ ഡോറ് കയറി വന്ന പാടും നേരെ പോകുന്നത് ഒരു ബെഡ്റൂമിലേക്കാണ്. ഇത് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത്രയും വലിയൊരു വലുപ്പമുണ്ട്. ഇത് അറ്റാച്ച് ടോയ്ലറ്റാണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഡോറും ബാത്റൂം ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോസറ്റും ടാപ്പും ഇതെല്ലാം ഇതിനകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായ ഒരു ടോയ്ലറ്റാണ്. അപ്പോൾ ആ ബെഡ്റൂമിന് ശേഷം നമ്മൾ അടുത്ത് പോകുന്നത് നേരെ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. നമുക്ക് ഹാളിൽ നിന്ന് ഗസ്റ്റുകളൊക്കെ വന്നാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കോമൺ ടോയ്ലറ്റാണ് ഈ ഒരു ഭാഗം. എല്ലാം ബ്രാൻഡഡ് ഐറ്റങ്ങൾ, നല്ല വെട്ടിഫൈഡ് ടൈലും നല്ല ബ്രാൻഡഡ് ഐറ്റങ്ങളാണ് മൊത്തം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ ഒരു ബെഡ്റൂം കണ്ടു. ഇനി കാണുന്നത് നമ്മൾ രണ്ടാമത്തെ ഒരു ബെഡ്റൂം എന്ന് ചെറിയൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം വലുപ്പമുണ്ട്. നമുക്ക് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു ബെഡ്റൂമാണ് ഈ ഒരു സൈഡ്. ഇതിനകത്ത് അറ്റാച്ച് ടോയ്ലറ്റിൽ നമ്മളിവിടെ അറ്റാച്ച് ടോയ്ലറ്റ് ആ ഭാഗത്ത് കണ്ടു. ഇനി പോകുന്നത് മൂന്നാമത്തെ ഒരു ബെഡ്റൂമിലേക്കാണ്. മൂന്നാമത്തെ ബെഡ്റൂം നേരെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഒരു ബെഡ്റൂമിനകത്ത് നമുക്ക് അറ്റാച്ച് ടോയ്ലറ്റ് ഉള്ളൂ, ഒരെണ്ണം കോമൺ ടോയ്ലറ്റാണ്. രണ്ട് ബെഡ്റൂമിനകത്ത് അറ്റാച്ച് ടോയ്ലറ്റില്ല, കോമൺ ടോയ്ലറ്റ് ആയിട്ടുള്ളതാണ് നമ്മളവിടെ കാണിച്ചത്. വിശാലമായിട്ടുള്ള അത്യാവശ്യം സ്പേസുള്ള ഒരു ബെഡ്റൂമാണ്. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ നോക്കി കഴിഞ്ഞാൽ വിശാലമായ വലിയൊരു ഹാള്, ഫ്രണ്ടേജ് ഇങ്ങനെ വലിയൊരു ഹാളായിട്ട് നമുക്കതിൻ്റെ ഫ്രണ്ടേജ് കാണാം അല്ലേ. ഇതിൻ്റെ മുകളിലെല്ലാം ചെറിയ ലൈറ്റുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള ആ വർക്ക് തന്നെയാണ്. അതുപോലെ താഴത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ വെട്ടിഫൈഡ് ടൈൽ വലിയ വലിയ വലുപ്പത്തിലുള്ള വിട്രിഫൈഡ് ടൈലാണ് താഴത്ത് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കാണേണ്ടത് നേരെ കിച്ചണാണ്. ഇവിടെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വിശാലമായ ഇവിടെ ഒരു കിച്ചൺ നമുക്കിവിടെ കാണാം. ഇത്രയും സ്പേസുള്ള ഒരു കിച്ചൺ, അതേപോലെ ഇവിടെ സിങ്ക്, ഇതെല്ലാം ഈ ഒരു ഭാഗത്തുണ്ട്. ഇതിനോട് ചേർന്നിട്ടാണ് നമുക്കൊരു വർക്ക് ഏരിയ ഉള്ളത്. ഇത്രയും സ്പേസുള്ള ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനോ അതല്ല ഇനി ഇവിടെ ഒരു ആലുവ അടുപ്പ് സെറ്റ് ചെയ്യണമെങ്കിൽ ആലുവ അടുപ്പും നമുക്ക് ഈ സ്പേസിനകത്ത് സെറ്റ് ചെയ്യാം. ഇത് നേരെ പുറത്തോട്ട് ഇറങ്ങുന്ന ഡോറാണ്. നമ്മൾ പിൻവശം കണ്ടിരുന്നു. ഇവിടെ നേരെ ഇറങ്ങിയാൽ നമുക്ക് ഇത്രയും സ്പേസ് പിൻവശത്തുണ്ട്. മൊത്തമായിട്ട് 6.25 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഓണക്കാലത്ത് നിങ്ങൾക്കൊരു പുതിയ വീട് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാമെന്നുള്ളതാണ്. 6.25 സെൻറ്റിൽ 1100 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുള്ള വീടാണ്. നമുക്ക് കുഴൽമന്നത്തുനിന്ന് തേങ്കുറിശ്ശിയിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കുഴൽമന്നത്തുനിന്ന് 2 കിലോമീറ്റർ, ഇവിടുന്ന് തേങ്കുറിശ്ശിയിലേക്ക് നമുക്കുള്ളത് 1 കിലോമീറ്ററാണ്. റോഡിൻ്റെ വളരെ അടുത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 6.25 സെൻറ്റിൽ 1100 സ്ക്വയർ ഫീറ്റ് 3 BHK ഉള്ള ഈ വീട് ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മളെ വിൽക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അദ്ദേഹം ഉദ്ദേശിക്കുന്ന റേറ്റ് 42 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ചുറ്റും മതിലുണ്ട്. ഇനി ഈ സ്ഥലമല്ല, അടുത്ത സ്ഥലം കൂടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് മൊത്തമായിട്ട് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം. അതുപോലെ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ഓണക്കാലത്ത് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ബന്ധപ്പെടേണ്ട നമ്പർ 7736350383. അതുപോലെ RAFEE MEDIA എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള പ്രോപ്പർട്ടിയുമായി വീണ്ടും കാണാം. It's me Rafeeq BKD. Bye.